നമ്മുടെ ആരോഗ്യ മേഖലയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ലോകമെമ്പാടും പടർന്നു പിടിക്കുന്ന പുതിയ തരം ഇൻഫ്ലുവൻസ വൈറസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കയിലും യൂറോപ്പിലും പടരുന്ന ഈ വൈറസിനെ super flu എന്നാണ് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. മെഡിക്കൽ ലോകത്ത് സബ്ക്ലേഡ് കെ എന്നറിയപ്പെടുന്ന ഈ വൈറസ് വകഭേദം മറ്റ് പനികളെ അപേക്ഷിച്ച് കൂടുതൽ വേഗത്തിൽ പടരാനുള്ള ശേഷിയുള്ളതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുടെ വർധനവ് ഒരു പുതിയ മഹാമാരിയുടെ സൂചനയാണോ എന്ന ഭീതി ജനങ്ങളിൽ പടർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിലെ രോഗനിയന്ത്രണ പ്രതിരോധ കേന്ദ്രവും യു കെയിലെ ആരോഗ്യ ഏജൻസികളും ഈ വൈറസിൻ്റെ വ്യാപനത്തെക്കുറിച്ച് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സാധാരണ ഇൻഫ്ലുവൻസ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണത്തെ വ്യാപനം അസാധാരണമാംവിധം വേഗത്തിലാണെന്നതാണ് ആരോഗ്യ വിദഗ്ധരെ കുഴപ്പിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ super flu എന്ന് പരിശോധിച്ചാൽ ഇത് ഇൻഫ്ലുവൻസ എ വൈറസിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു വകഭേദമാണെന്ന് കാണാം. മുൻകാലങ്ങളിൽ ലോകത്തെ വിറപ്പിച്ച പനികൾക്കെല്ലാം പിന്നിൽ ഇത്തരം വകഭേദങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ super flu എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് പഴയതിനേക്കാൾ മാരകമാണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ശാസ്ത്രീയമായ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ മാരകശേഷി മുൻപ് നിലവിലുണ്ടായിരുന്ന വൈറസുകളുമായി സാമ്യമുള്ളതാണെന്നാണ്. എന്നാൽ ഇതിൻ്റെ വ്യാപനശേഷി കൂടുതലായതിനാലാണ് ഇതിനെ super flu എന്ന് വിശേഷിപ്പിക്കുന്നത്. രോഗം ബാധിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ആശുപത്രികളിൽ തിരക്ക് കൂടുകയും സ്വാഭാവികമായും മരണനിരക്ക് ഉയരുകയും ചെയ്യുന്നു. ഇത് പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അമേരിക്കയിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും കഠിനമായ ഫ്ലൂ സീസണായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം എൺപത്തിയേഴ് ശതമാനം പ്രദേശങ്ങളിലും അതിശക്തമായ രീതിയിൽ പനി പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നൂറുകണക്കിന് കുട്ടികളുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് സാഹചര്യത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. യു കെയിലും സ്ഥിതി വ്യത്യസ്തമല്ല. മുൻ വർഷങ്ങളേക്കാൾ വളരെ നേരത്തെ തന്നെ പനി പടരാൻ തുടങ്ങിയത് ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ശൈത്യകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വൈറസ് വ്യാപനം ശക്തമായത് കാലാവസ്ഥാ വ്യതിയാനവും വൈറസിൻ്റെ ജനിതക മാറ്റങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾക്കും വഴി തുറന്നിട്ടുണ്ട്. വൈറസുകൾ നിരന്തരം ജനിതക മാറ്റത്തിന് വിധേയമാകുന്നതുകൊണ്ട് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയ്ക്ക് അവയെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകുന്നു. ഇതാണ് പെട്ടെന്നുള്ള വ്യാപനത്തിന് പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രോഗലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവുക എന്നത് ഇത്തരം സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. സാധാരണ പനിയുടേതിന് സമാനമായ ലക്ഷണങ്ങളാണ് സൂപ്പർ ഫ്ലൂവിനും ഉള്ളത്. ശക്തമായ പനി, വിറയൽ, നിർത്താതെയുള്ള ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ് എന്നിവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ഇതിനോടൊപ്പം പേശിവേദനയും കഠിനമായ ക്ഷീണവും അനുഭവപ്പെടാം. ചിലരിൽ വയറിളക്കം പോലെയുള്ള അസ്വസ്ഥതകളും കണ്ടുവരുന്നുണ്ട്. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് ഒന്ന് മുതൽ നാല് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങും. മിക്കവരിലും ഇത് സാധാരണ രീതിയിൽ വന്നു പോകാമെങ്കിലും ശ്വാസതടസ്സം, നെഞ്ചുവേദന, കഠിനമായ നിർജ്ജലീകരണം തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകാതെ വൈദ്യസഹായം തേടേണ്ടതാണ്. കാരണം ശ്വാസകോശത്തെ ബാധിക്കുന്ന ഗുരുതരമായ അണുബാധയിലേക്ക് ഈ പനി നയിക്കാൻ സാധ്യതയുണ്ട്. വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. നിലവിൽ ലഭ്യമായ വാക്സിനുകൾ ജെ ടു വംശത്തിൽപ്പെട്ട വൈറസുകളെ പ്രതിരോധിക്കാനാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ സൂപ്പർ ഫ്ലൂ അഥവാ സബ്ക്ലേഡ് കെ വൈറസിൻ്റെ ഘടനയിൽ ഇതിൽ നിന്നും നേരിയ വ്യത്യാസങ്ങളുണ്ട്.
എങ്കിലും ഈ വാക്സിൻ എടുത്തവരിൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. വാക്സിനേഷൻ എടുത്ത കുട്ടികളിലും മുതിർന്നവരിലും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടേണ്ട സാഹചര്യം വലിയ തോതിൽ കുറഞ്ഞതായി യു കെയിൽ നിന്നുമുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വാക്സിൻ പൂർണ്ണമായും വൈറസിനെ തടഞ്ഞില്ലെങ്കിലും ജീവൻ രക്ഷിക്കാൻ അത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആന്റിജനിക് വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോഴും വാക്സിനുകൾ നൽകുന്ന ഭാഗിക പ്രതിരോധം പോലും രോഗവ്യാപനം തടയാൻ സഹായകരമാണ്. ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വന്നാൽ നമുക്കും ജാഗ്രത അത്യന്താപേക്ഷിതമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണം കൂടുതലായതിനാൽ ഇത്തരം വൈറസുകൾ ഇന്ത്യയിലേക്കെത്താൻ അധികം സമയം വേണ്ടിവരില്ല. പ്രത്യേകിച്ചും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനവും ജനസാന്ദ്രതയും കാരണം പനി പടരാനുള്ള സാധ്യത കൂടുതലാണ്. മുൻപ് എച്ച് വൺ എൻ വൺ പോലെയുള്ള വൈറസുകൾ പടർന്നു പിടിച്ചപ്പോൾ നമ്മൾ സ്വീകരിച്ച മുൻകരുതലുകൾ ഇത്തവണയും പ്രസക്തമാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവരും പ്രായമായവരും കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ ആരോഗ്യ സംവിധാനങ്ങൾ ഇത്തരമൊരു വ്യാപനത്തെ നേരിടാൻ സജ്ജമാണെങ്കിലും വ്യക്തിപരമായ ശുചിത്വവും സാമൂഹിക അകലവും പാലിക്കേണ്ടത് രോഗം പടരാതിരിക്കാൻ സഹായിക്കും. വിദേശത്ത് നിന്ന് വരുന്നവർക്ക് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സ്വയം നിരീക്ഷണത്തിൽ കഴിയുന്നത് രോഗവ്യാപനം തടയാൻ ഉപകരിക്കും. രോഗപ്രതിരോധത്തിനായി നമ്മൾ ചില കാര്യങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. വാക്സിൻ എടുക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് വാക്സിൻ സ്വീകരിക്കുന്നത് രോഗം പടരുന്നതിന് മുമ്പ് ശരീരത്തിന് പ്രതിരോധശേഷി കൈവരിക്കാൻ സഹായിക്കും. കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതും സാനിറ്റൈസേഷൻ ഉപയോഗിക്കുന്നതും വൈറസ് പടരുന്നത് തടയാൻ ഏറ്റവും ലളിതമായ മാർഗമാണ്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് ശീലമാക്കണം. തിരക്കുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നതും വീടിനുള്ളിൽ വായു സഞ്ചാരം ഉറപ്പാക്കുന്നതും വൈറസിൻ്റെ സാന്ദ്രത കുറയ്ക്കാൻ സഹായിക്കും. രോഗലക്ഷണങ്ങൾ ഉള്ളവർ മറ്റൊരാളുമായി സമ്പർക്കം പുലർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും പോഷകാഹാരം കഴിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. സൂപ്പർ ഫ്ലൂ എന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് ജാഗ്രത പാലിക്കേണ്ട ഒന്നാണ്. ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിച്ചിട്ടുള്ള ഈ പനി കൃത്യമായ മുൻകരുതലുകൾ എടുത്താൽ നമുക്ക് നിയന്ത്രിക്കാവുന്നതേയുള്ളൂ. മരണസംഖ്യ ഉയരുന്നത് വൈറസിൻ്റെ മാരകതയേക്കാൾ കൂടുതൽ അതിൻ്റെ വ്യാപന നിരക്ക് കൊണ്ടാണെന്ന് തിരിച്ചറിയണം. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഡോക്ടറുടെ നിർദ്ദേശം തേടുകയും ചെയ്യുക. ശാസ്ത്രീയമായ അറിവുകളും കൃത്യമായ പ്രതിരോധ മാർഗങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ സൂപ്പർ ഫ്ലൂവിനെ അതിജീവിക്കാൻ സാധിക്കും. ഒരുമിച്ച് നിന്നുകൊണ്ട് കരുതലോടെ ഇരുന്നാൽ മറ്റൊരു മഹാമാരിയായി ഇത് വളരുന്നത് നമുക്ക് തടയാനാകും. നിങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം മറക്കാതിരിക്കുക. ഇതൊരു പുതിയ വൈറസ് വകഭേദമായതുകൊണ്ട് തന്നെ ഗവേഷണങ്ങൾ തുടരുകയാണ്. വൈറസിൻ്റെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശാസ്ത്രജ്ഞർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. ഭാവിയിൽ കൂടുതൽ ഫലപ്രദമായ വാക്സിനുകൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതുവരെ നിലവിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള വഴി. പനിയെ വെറുമൊരു സാധാരണ അസുഖമായി കാണാതെ അത് മറ്റൊരാളിലേക്ക് പടരാതിരിക്കാൻ ഉത്തരവാദിത്തമുള്ള പൗരനായി നമുക്ക് പെരുമാറാം. നമ്മുടെ ആരോഗ്യശീലങ്ങളിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ വലിയൊരു ദുരന്തം ഒഴിവാക്കാൻ കാരണമാകാം.